Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു. ആൽഫ പദ്ധതിയുടെ ഭാഗമായി ലൈനപ്പ് എന്ന പേരിൽ നടത്തിയ പരിപാടി മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ സ്പോർട്സ് കിറ്റ് കൊടു കൊടുത്തിരുന്നെങ്കിലും ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഓഡിറ്റ് പരിശോധനയിൽ കർശനമായ നിർദ്ദേശം വന്നു. സൊസൈറ്റികളോ അല്ലെങ്കിൽ നെഹ്റു യുവ കേന്ദ്രയിലോ രജിസ്ട്രേഷൻ ചെയ്ത ക്ലബ്ബുകൾക്ക് മാത്രമേ ക്ലബ്ബ് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള, കിറ്റ് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രേഷൻ ചെയ്ത ആളുകളെ മാത്രം നമ്മൾ വിളിച്ച് വരുത്തിയത്.
മഞ്ചേരി നഗരസഭയിൽ രജിസ്റ്റർ ചെയ്ത അൻപത് ക്ലബ്ബുകൾക്ക് football, cricket bat, shuttle bat എന്നിവ അടങ്ങുന്ന കിറ്റാണ് നൽകിയത്. മുൻ ഇന്ത്യൻ താരം അനസ് എടത്തൊടിക മുഖ്യാതിഥിയായി. വൈസ് ചെയർമാൻ വി പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, റഹീം പുതുക്കൊള്ളി, N M L C C Sakeena, N K Khairunnisa, കൗൺസിലർമാരായ കണ്ണിയൻ അബൂബക്കർ, അബ്ദുൾ അസീസ്, നിർവഹണ ഉദ്യോഗസ്ഥനും ബോയ്സ് സ്കൂൾ പ്രധാനാധ്യാപകനുമായ P K Joshi, K M Abdulla എന്നിവർ സംസാരിച്ചു. ക്ലബ് ഭാരവാഹികൾ, കൗൺസിലർമാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.